വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാർഗ്ഗമാണ് ഈ ഒരു ഫുഡ് ഐറ്റംസിൻ്റെ സെയിലെന്ന് പറയുന്നത്. നമ്മൾ പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസ് സെയിൽ ചെയ്യാറുണ്ട്. പലഹാരങ്ങളാണെങ്കിലും അച്ചാറുകളാണെങ്കിലും ഒരുപാട് ഐറ്റംസ് അങ്ങനെ സെയിൽ ചെയ്യാറുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഓർഡേഴ്സ് വരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു വെട്ട് കേക്ക് എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ സൈസിൽ, വലിയ സൈസിൽ, അതുപോലെ തന്നെ കിലോഗ്രാം കണക്കിന്, പീസ് റേറ്റിന്, അങ്ങനെ പല രീതിയിൽ കസ്റ്റമേഴ്സിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കടകളിലും പാക്ക് ചെയ്ത് സെയിൽ ചെയ്യാറുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും നമുക്കിത് കടകളിൽ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കേണ്ടി വരാറുണ്ട്. അതുപോലെ തന്നെ പുറമേയുള്ള കസ്റ്റമേഴ്സിൻ്റെ ഓർഡേഴ്സ് നമുക്ക് ഈ ഒരു ഐറ്റത്തിന് കിട്ടാറുണ്ട്. മൈദ, മുട്ട, പഞ്ചസാര ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി നമ്മൾ ഓൾറെഡി ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇതിൽ നമ്മൾ ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല, ജസ്റ്റ് ആ പ്രോസസ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി നമ്മൾ ബോൾസാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് എത്രയാണോ കേക്കിൻ്റെ വലിപ്പം വേണ്ടത് ആ തിക്നെസ്സിനനുസരിച്ചാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. നമുക്ക് ഇന്ന് ഇതേ കേക്ക് തന്നെ പല രീതിയിൽ നമുക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ആദ്യം നമുക്ക് കുറച്ച് വലിയ സൈസിലുള്ള കേക്കുകളാണ് വേണ്ടിയിരുന്നത്. അത് നമ്മൾ പീസ് റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മീഡിയം തിക്നെസ്സിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ, അതായത് ആവശ്യമുള്ള വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ എണ്ണയിലിടുമ്പോൾ കുറച്ചുകൂടി ഒന്ന് സൈസ് കയറും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്താൽ മതി. നമ്മൾ കുറച്ച് സോഡാപ്പൊടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വെട്ട് കേക്കിൻ്റെ നോർമൽ മോഡലിലാണ് ഈ ഒരു ടൈപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു മുപ്പത് പീസാണ് ഈ ഒരു സൈസിലെ കേക്ക് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ അത്രയും തന്നെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. അത് നമുക്ക് വേറെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെറിയ സൈസിലുള്ള കേക്കുകളാണ് വേണ്ടത്. അത് നമുക്ക് പാക്ക് ചെയ്യാനാണ്, പാക്കറ്റിൽ പാക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് തിക്നെസ് കുറച്ച് മതി, സൈസ് കുറച്ച് മതി. അപ്പോൾ അതിന് ഇങ്ങനെ നടുവിന് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇന്ന ഷേപ്പിൽ കട്ട് ചെയ്യണം എന്നൊന്നുമില്ല. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിത് വെട്ടി വെച്ചിരിക്കുന്ന കേക്ക് ഇതിലോട്ടിട്ട് പൊരിച്ചെടുക്കാം. കേക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ആ മുട്ടയുടെ നനവിലാണ് നമ്മൾ ഈ ബാറ്റർ ഫുള്ള് മിക്സ് ചെയ്തെടുക്കുന്നത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കേക്കിൻ്റെ കൺസിസ്റ്റൻസി തന്നെ പോവും. കാണുമ്പോൾ ഹാർഡാണെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണിത്. മുട്ട, പഞ്ചസാര, മാവ് ഇത് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പാലോ വെള്ളമോ നമ്മളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ വലിയ കേക്ക് സെറ്റ് പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഓരോ സ്റ്റെപ്പായിട്ടിട്ട് പൊരിച്ചു കൊടുക്കാം. ഒരു സ്റ്റെപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞ് അത് എണ്ണയിലോട്ടിട്ട് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്റ്റെപ്പും ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു സ്റ്റെപ്പ് പൊരിച്ച് കോരിയതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് പൊരിച്ച് കോരാം.
നമ്മളിത് ഏകദേശം ഒരു മൂന്ന് നാല് കിലോയ്ക്കൊക്കെ നമ്മൾ ഡെയിലി പൊരിക്കാറുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് കേക്ക് നമ്മൾ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഡിഫറെൻറ്റ് സൈസിലുള്ള കവേഴ്സ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഹോൾസെയിൽ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ഗ്രാം കണക്കിനാണ് തൂക്കി പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈസിലാണ് ഇന്ന് നമുക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നത്. ചെറിയ പാക്കറ്റ് നമുക്ക് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു, വലിയ പാക്കറ്റും ഉണ്ടായിരുന്നു. ചെറിയ സൈസിന് നമുക്ക് വൺ ട്വൻറ്റി ഫൈവ് ഗ്രാമിൻ്റെ അളവും വലിയ പാക്കറ്റിന് മുന്നൂറ് ഗ്രാമിൻ്റെ അളവുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. പാക്കിംഗ് പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം പൊരിച്ചെടുത്ത വലിയ സൈസ് കേക്കാണ്. അത് സെപ്പറേറ്റ് വേറൊരു കസ്റ്റമറിന് കൊടുക്കാനായിട്ടുള്ളതാണ്. ഇനി നമുക്ക് സ്റ്റിക്കേഴ്സ് കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാനുണ്ട്. ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന ബിസിനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ്. അത് മസ്റ്റായിട്ട് നമുക്ക് വേണം. പക്ഷേ അത് സിമ്പിൾ പ്രോസസ്സാണ്, നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.